Hi all, welcome to Football Arena. Herve Renard എന്ന പരിശീലകനെ അർജന്റീൻ ആരാധകർ അങ്ങനെയൊന്നും മറക്കാൻ സാധ്യതയില്ല. ഖത്തർ വേൾഡ് കപ്പിലെ ആദ്യ മത്സരത്തിൽ Argentina ക്ക് Saudi Arabia യോട് ഞെട്ടിക്കുന്ന ഒരു തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. അന്ന് Argentina യെ അട്ടിമറിച്ച പരിശീലകനാണ് റെനാർഡ്. Saudi Arabia യുടെ പരിശീലകൻ അദ്ദേഹമായിരുന്നു. ഇപ്പോഴും Saudi Arabia യെ പരിശീലിപ്പിക്കുന്നത് അദ്ദേഹമാണ്. ഒരിക്കൽ കൂടി Argentina യെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അതായത് ഇത്തവണത്തെ വേൾഡ് കപ്പും സ്വന്തമാക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ടീം അത് Argentina തന്നെയാണ് എന്നാണ് റെനാർഡ് പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ വേൾഡ് കപ്പിലെ Argentina യുടെ കിരീടധാരണത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വീണ്ടും Argentina തന്നെ World cup നേടാനാണ് ഞാൻ ഏറ്റവും കൂടുതൽ സാധ്യതകൾ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പറഞ്ഞതൊന്നും ഞാൻ ആവർത്തിക്കുന്നില്ല. അന്ന് എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ചില സമയങ്ങളിൽ ടൂർണമെന്റ് നല്ല രൂപത്തിൽ തുടങ്ങാൻ നമുക്ക് സാധിച്ചു എന്ന് വരില്ല, പക്ഷെ അത് നമ്മളെ ഉണർത്തും. അതാണ് Argentina ക്ക് കഴിഞ്ഞ വേൾഡ് കപ്പിൽ സംഭവിച്ചത്. അവർ ഉണർന്നു, നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു. അതിന് ഞാൻ അഭിനന്ദനങ്ങൾ നേരുന്നു. ഇതാണ് Saudi Arabia യുടെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അതായത് Saudi Arabia യോട് ഏറ്റ ആ ഒരു തോൽവിയാണ് പിന്നീട് അവരെ കിരീടത്തിലേക്ക് എത്തിച്ചത് എന്നാണ് ഈ കോച്ച് പറഞ്ഞിട്ടുള്ളത്. ആ ഒരു തോൽവിയോടുകൂടി Argentina ഉണർന്നു എന്നാണ് ഈ ഒരു പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും Saudi Arabia യെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ കാര്യങ്ങൾ എളുപ്പമല്ല. ഗ്രൂപ്പ് എച്ചിലാണ് അവരിപ്പോൾ ഉള്ളത്. കരുത്തരായ സ്പെയിൻ, ഉറുഗ്വേ എന്നിവരെ അവർക്ക് നേരിടേണ്ടി വരുന്നു. കൂടാതെ കേപ്പ് വെർദെ കൂടി അവരുടെ എതിരാളികളായി കൊണ്ടുവരുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.